ഞാനും കുട്ടപ്പനും കൂടെ ഒന്ന് മേലെ കയറിയിട്ട് വരുന്നു. കുട്ടപ്പ കമോൺ, വരൂ കുട്ടപ്പ. കുട്ടപ്പ ആ കയറിക്ക, നടക്ക് കുട്ടപ്പ, നടക്ക് നടക്ക്. കുട്ടപ്പൻ നിങ്ങൾക്ക് മേലെ ഞങ്ങളെ മേലെ ബെഡ്റൂംസൊക്കെ കാണിച്ചു തരാൻ പോവാണ്. ആ കുട്ടപ്പൻ നടക്ക്, കുട്ടപ്പൻ നടക്ക്. കുട്ടപ്പന്നെ, കുട്ടപ്പ കുട്ടപ്പ. അതാണ് അവന് ലൈറ്റ് ഇടുമ്പോൾ അവന് ഒരുമാതിരിയാണ്. എന്താണ് എനിക്കാവോ അത് ലൈറ്റ് ഇടുമ്പോൾ. അങ്ങനെ ബെഡ്റൂമിലേക്ക് പോവാണ് ഞങ്ങൾ. ഇതാണ് ബെഡ്റൂം. ഇതാരാ ബെഡ്റൂം അമ്മ? ചേച്ചീന്റെ ബെഡ്റൂം അല്ലേ? ചേച്ചിക്ക് ഒരു അറേഞ്ച്മെൻറ്റും ചെയ്യാൻ പാടില്ല, അതൊക്കെ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാവണം. ഇങ്ങോട്ട് വാ. എടാ. ഇറങ്ങി വാടാ, എന്റെ അമ്മയാടാ പറയുന്നത്, ഇറങ്ങി വാടാ. ഓ ആ എന്റെ വാഷ്റൂമായിരുന്നു ഇത്. വലിയ ബാത്റൂമാ, വലിയെന്ന് വെച്ചാൽ ഭയങ്കര ബാത്റൂമാണ്. അദ്ദേഹം പോയാ? ഹലോ ഹലോ മിസ്റ്റർ പെരേര, ഇങ്ങോട്ട് വാ. അവന്റെ അച്ഛൻ വിളിച്ചത്. ഇനി അവിടെ ഒരു റൂമുണ്ട്, അതാ കയറി വരുന്നുണ്ട്. കയറി വാ. ഇത് തുറക്കണ്ട, പിന്നെ കാണിക്കാം നമുക്ക്. വാ. ഇതാണ് ടോബോട്ടിന്റെ വീട് അല്ലേ? ഒരു ദിവസം ഫുള്ള് വീഡിയോ ഇടാം ഞാൻ. ആരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഫുള്ള് വീഡിയോ ഉണ്ട് വീടിന്റെ. ഇത് ചെടി, ഇത് ഒറിജിനൽ പ്ലാന്റ് ആണേ. എന്തിനാ വാവേ പുറത്തു പോണാ?
പിന്നെ തുറക്കാം നോക്കാം. ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട. ഇപ്പൊ പോണ്ട, തുറക്കണ്ട ബാബേ. ആ, എന്നാ ശരി, തുറന്നുതരാം. അയ്യോ, ഭയങ്കര ആളാണേ. ഞാൻ അവനെ കളിപ്പിച്ചതാ, പക്ഷെ സമ്മതിക്കണ്ടേ ചെറുക്കൻ. എന്നാലും വേറൊരു ബെഡ്റൂമുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇത് ഷീറ്റ് കെട്ടിയിട്ടുള്ള, ഭയങ്കര മഴയല്ലേ. അപ്പോൾ ഇത് ഒരു ബാൽക്കണിയാണ്. ടോബോട്ടിന് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലേസായത്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് റോട്ടിൽ കൂടെ പോന്ന കണ്ട, കയറുന്നുണ്ട, കയറുന്നുണ്ട, അവിടെ ഇരിക്കുന്ന കയറിക്കോ, കണ്ട, കയറുന്നുണ്ട. അവിടെ ഇരുന്നിട്ട് ആ റോട്ടിൽ പോകുന്നവരൊക്കെ വിളിക്കുക, കിന്നാരം പറയണം അവന്, കിന്നാരം പറയണം ചെറുക്കന്. താഴെ നല്ല ഉണ്ടാക്കി വേണ്ട. കയറി അവിടെ ഇരുന്ന് ഇനിയിപ്പോൾ എല്ലാം പരിശോധനയാണ്. അമ്മ ഈ ബെഡ്റൂമിലോട്ട് പോന്നു. രണ്ട് ബെഡ്റൂമാണുള്ളത്. പിന്നെ ഫുള്ള് വർക്കാണ്. ഇത് വർക്കൊന്നും ഇവിടെ അവിടെ വേണ്ടാന്ന് മോള് പ്രത്യേകം പറഞ്ഞു. കാരണം അവർക്ക് അവിടെ ഇത് നല്ല ഭയങ്കര ബെഡ്റൂമുണ്ട്. ഇത് മോൻ്റെ ബെഡ്റൂമാണ്. മോനുവിൻ്റെ മോളെ. ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ തന്നെ അവന് ഈ ബെഡ്റൂം തന്നെ വേണം. ഇവിടെ ബാൽക്കണി അവന് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ നല്ല ബാൽക്കണി. മഴ കാരണം ഇതൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുക. പിന്നെ ഇവിടെ നല്ലൊരു കറുവപ്പട്ടയുടെ മരമുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓറഞ്ചുണ്ട്. ഇത് നമ്മുടെ തറവാട് ഓറഞ്ച് കണ്ടോ, ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. നിറയെ ഉണ്ടാകുന്നു. ഇപ്പോൾ 2-3 വർഷമായില്ല. ഇതാണ് എൻ്റെ മക്കൾ, മോനും മോൻ്റെ ഭാര്യയും. പക്ഷേങ്കിൽ മോള് എനിക്കതാ ഇഷ്ടം. ഞാൻ അമ്മായി അമ്മയാന്ന് അവളും പറയൂല, അവൾ മരുമോളാന്ന് ഞാനും പറയത്തില്ല. ഇങ്ങനെയാണ് ഞങ്ങളൊരു കൊച്ചു ജീവിതം. നല്ല അടിപൊളിയായിട്ട് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിന്.
TV ഉണ്ട്, ഇടയ്ക്കേ ഓടിക്കും. എപ്പോഴെങ്കിലും വന്നിട്ട് ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിടും, അത്ര തന്നെ. അങ്ങനെ തന്നെ ഇത് AC. പിന്നെ ആരെങ്കിലും വരുമ്പോൾ ഉപയോഗിക്കും. അവരെപ്പോഴെങ്കിലല്ലേ വരും. ഒരാൾ കിടന്ന് കണ്ടോളൂ. നീ ഇങ്ങോട്ട് വരുന്നില്ല? വരുന്നില്ല? വാ, ഏട്ടൻ്റെ റൂമിലോട്ട് വാ. അവിടെ നല്ല ഇഷ്ടമാണ് കിടക്കാൻ. നീ അവിടെ കിടക്കുന്ന? ഫുഡ് വേണ്ടേ? ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് കുഞ്ഞിന് കിടക്കാം അവിടെ. വാ പൊന്നെ. അയ്യോ, ഇതെന്തൊരു സാധുവയ്യാ. നമ്മ ലൈറ്റെല്ലാം ഓഫ് ചെയ്യട്ടെ. വാ, പോവാ. പോവാ. ഇവിടെ ഒരിളക്കണ്ട. ഇത് അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാ. അവൾ പെട്ടെന്നൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവൻ്റെ കൂടെ. വിസയുടെ ഒക്കെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ മൈസൂരിൽ പോയപ്പോൾ അവനും അവൻ്റെ ഫ്രണ്ട്സും മൈസൂരിൽ നിന്ന് വരുമ്പോൾ കൊണ്ട് കൊടുത്തതാ സുന്ദര ബൊമ്മേനെ. ടോബോട്ടിനത് കിട്ടുവാണെങ്കിൽ ഇവനെ ഒരു നേരം കൊണ്ട് അവൻ ശരിയാക്കും. അവൻ എപ്പം ശരിയാക്കണോ ശരിയാക്കണോ എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ് ഈ കിടക്കുന്നത്. നമ്മുടെ മുത്ത്, നമ്മുടെ സ്വത്ത്. ടോബോട്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മോൻ മാത്രമല്ല, ഞങ്ങളെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമാണ്. വലിയൊരു ഭാഗം എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, എല്ലാം കൊണ്ടും. എനിക്കിച്ചിരി സുഖമുള്ള ആളായിരുന്നു, സുഖമുണ്ടായിരുന്നില്ല എനിക്ക്. ഇവൻ വന്നപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് മുക്തി നേടിയതും ഞങ്ങളുടെ ജീവിതത്തിനൊരു എന്താ പറയണ്ടേ ഒരു ബാലൻസ് ഉണ്ടായതൊക്കെ എൻ്റെ മോൻ വന്നതിന് ശേഷം. കാരണം ഇവനെ കാണുമ്പോൾ നമുക്ക് ഏത് അസുഖവും മാറും എന്നുള്ള ഒരിതുണ്ട് എനിക്ക്. അവന് എന്താണെങ്കിലും അവൻ്റെ മുഖം അല്ല അവൻ്റെ കളി, അവൻ്റെ വന്ന് ഒന്ന് തൊട്ടാൽ മതി. അല്ല കാരണം നോക്ക് നോക്ക് ശരിക്കും അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടുത്തെ പുണ്ണി ആരാ, ഇവിടെ ചക്കര ആരാ? അതുകൊണ്ടാണ് ഞാൻ അവനെ എൻ്റെ കൂടെ കിടത്തും, അല്ലെങ്കിൽ മോട്ടൻ്റെ കൂടെയൊക്കെ കിടത്തും. പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി അസുഖക്കാരാണ് ഞങ്ങൾ. മോനേട്ടന് ഷുഗറും കാര്യമൊക്കെ ഉണ്ട്, വേഗം ഇൻഫെക്ഷനാവും. ആരോ പറഞ്ഞ് കുഞ്ഞിനെ കൂടെ കിടത്തിക്കൂടെ. കൂടെ കിടത്താന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ അലർജി ഒന്നും അല്ല, ഇവൻ്റെ രോമമൊക്കെ കൊഴിഞ്ഞാൽ. അതുകൊണ്ട് അവന് കൂട് വലിയ കൂടാണ് ഞങ്ങളെടുത്തത്. അതിലവൻ കിടക്കുന്ന, അവന് ഫാനും ബെഡും എല്ലാം സെറ്റപ്പും അതിൽ ചെയ്യും. പിന്നെ ഡേ ടൈമൊക്കെ അവൻ ഞങ്ങളെ കൂടെ തന്നെയാണ് ഉണ്ടാവുക. രാത്രി കിടക്കുമ്പോൾ കൂട്ടിൽ അവനും അതാ ഇഷ്ടം. ഉള്ളിൽ കിടത്തിയാലും അവൻ കിടക്കൂല, എവിടെയും കിടക്കൂല.
അവനവന്റെ കൂട്ടത്തിൽ തന്നെ കിടക്കണം. നീ ഇവിടെ കിടക്കുന്ന വരുന്നില്ലേ? വാ മോനെ. എല്ലാവരോടും ഹായ് പറ. എല്ലാവരോടും സ്നേഹത്തോടെ എല്ലാവരും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ടോബൂട്ടന്റെ അമ്മയുടെ അല്ലേ വലിയ വലിയ സ്നേഹം എല്ലാവർക്കും. എന്നും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ല വാവേ? നിങ്ങൾ കാണുന്നതും കമൻറ്റ് ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് വേറെ ഒരു ഇതില്ല. എന്താണെന്ന് വെച്ചാൽ മക്കളൊക്കെ ദൂരെയാണുള്ളത്. എനിക്ക് ഈ ടോബൂട്ടനും ഞാനും അച്ഛനും പിന്നെ അപ്പൂസ്, അവന് കോളേജും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്ക്. പിന്നെ ആരുമോൻ അവനും ഇടയ്ക്ക് വരും, അവനും സ്കൂളൊക്കെ പോകാൻ തുടങ്ങി. കുഞ്ഞാവേ ഓക്കെ ഓക്കെ കണ്ട എല്ലാവർക്കും നമസ്കാരം പറഞ്ഞതാണ് നമ്മുടെ ടോബൂട്ടൻ കൈ അങ്ങനെ വെച്ചിട്ട്.